കവളങ്ങാട് സെൻറ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂൾ വാർഷികം ആഘോഷിച്ചു.
കവളങ്ങാട് സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 87-ാമത് വാർഷികമാണ് ആഘോഷിച്ചത്. സമ്മേളനം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കവളങ്ങാട് പ്രദേശത്ത് 86 വർഷക്കാലം മുമ്പാണ് ഇതുപോലുള്ള ഒരു പൊതുവിദ്യാലയം ആരംഭിക്കുന്നത്. ഇത്തരമൊരു വിദ്യാലയം ആരംഭിക്കുകയും ഇന്ന് നമ്മുടെ നാട് കൈവരിച്ചിട്ടുള്ള വിദ്യാഭ്യാസ, സാമൂഹ്യ, സാമ്പത്തിക പുരോഗതിയിലെല്ലാം ഈ സ്കൂൾ ഒരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന കാര്യം ആർക്കും വിസ്മരിക്കാൻ കഴിയുകയില്ല. ആയിരങ്ങൾക്കാണ് അറിവ് പകർന്ന് നമ്മുടെ പൊതുസമൂഹത്തിലേക്ക് ഈ വിദ്യാലയം സംഭാവന ചെയ്തിട്ടുള്ളത്. 86 വർഷക്കാലം എന്ന് പറയുമ്പോൾ ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന് കുട്ടികളാണ് ഈ സ്കൂളിലൂടെ കടന്നുപോയിട്ടുള്ളത്. നമ്മൾ വിദ്യാഭ്യാസം എന്നതുകൊണ്ട് ലക്ഷ്യം വെക്കുന്നത് ഒരു കുട്ടിയുടെ സമഗ്ര വളർച്ചയാണ്. അപ്പോൾ കുട്ടിയുടെ സമഗ്ര വളർച്ചയ്ക്ക് ഉതകുന്ന തരത്തിലുള്ള വിപുലങ്ങളായിട്ടുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ 86 വർഷക്കാലവും നമ്മുടെ സ്കൂളിൽ നമുക്ക് സംഘടിപ്പിക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്.
മാനേജർ ഒ ജെ പൗലോസ് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ജെ ഐസക്, സിബി മാത്യു, ടീന ടിനു, ഷിബു പടപ്പറമ്പത്ത്, Nelson Thomas, David P John, M S Paulose, Shini Isaac, P K Subhash, Neethu Suneesh, C Y Saramma, Bini V Maniyan, Bibin Kurian എന്നിവർ പ്രസംഗിച്ചു. സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകൻ ജിജി വി ഡേവിഡ്, സീനിയർ ക്ലർക്ക് ജെയിൻ വർഗീസ്, മറിയാമ്മ യോഹന്നാൻ എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. ഹെഡ്മിസ്ട്രസ് സോജി ഫിലിപ്പ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. പ്രിൻസിപ്പൽ ബീന പോൾ സ്വാഗതവും പി കെ ഷൈനി കൃതജ്ഞതയും പറഞ്ഞു. News desk, KCV news.